ആറന്മുളക്കാർ വറുത്തെരിശ്ശേരി വെച്ചതിന് രാജാവ് സമ്മാനമായി നൽകിയ വലിയ ബാലകൃഷ്ണൻ എന്ന ആന Aranmula ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന കാലത്തെന്നോ ആണ് ഈ സംഭവം നടക്കുന്നത്. ആ കാലത്ത് Aranmula ക്ഷേത്രത്തിൽ വലിയ ബാലകൃഷ്ണനെ കൂടാതെ മറ്റ് രണ്ട് ആനകൾ കൂടി ഉണ്ടായിരുന്നു. തോട്ടവള്ളി കുറുപ്പും കരക്കാരും ചേർന്ന് വിലയ്ക്ക് വാങ്ങി നടക്കിയിരുത്തിയ കൊച്ചു ബാലകൃഷ്ണൻ എന്ന ആനയും. റാന്നി കർത്തക്കന്മാർക്ക് ക്ഷേത്രത്തിനകത്ത് കയറി തൊഴണമെങ്കിൽ ഒരാനയെ നടക്കിരുത്തണമെന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെ കർത്തക്കന്മാരിൽ ഒരാൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി തൊഴുത വകയിൽ നടക്കിരുത്തിയ കുട്ടിക്കൃഷ്ണൻ എന്ന ആനയും. അങ്ങനെയിരിക്കെ Aranmula ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഏതാനും തടികൾ ആവശ്യമായി വന്നു. ആ കാലത്തൊക്കെ നാരങ്ങാനം ഭാഗം വനസമാനമായിരുന്നു. അവിടെ നിന്നായിരുന്നു തടികൾ സാധാരണയായി ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വെട്ടിക്കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ദേവസ്വം വക കാര്യസ്ഥന്മാരിൽ ഒരാൾ നാലഞ്ച് പണിക്കാരെയും കൂട്ടി തടി വെട്ടുവാൻ നാരങ്ങാനത്തേക്ക് പോയി. ഇവിടെ നിന്നോ അവിടേക്ക് എത്തിച്ചേർന്ന ഒരു വലിയ കടുവ കാര്യസ്ഥനെയും ഒന്ന് രണ്ട് പണിക്കാരെയും ആക്രമിച്ചു കൊലപ്പെടുത്തി. ഇത് കണ്ട ബാക്കിയുള്ള പണിക്കാരാവട്ടെ തങ്ങളുടെ ജീവനും കൊണ്ട് ആറന്മുളയിലേക്ക് ഓടി. Aranmula ക്ഷേത്രത്തിന് സമീപത്തേക്ക് എത്തിയ അവർ കണ്ടത് തോട്ടാവള്ളിക്കുറുപ്പും മറ്റു ചില കരപ്രമാണിമാരും എന്തോ ചർച്ച ചെയ്ത് നിൽക്കുന്നതാണ്. അവരുടെ അടുത്തേക്ക് പണിക്കാർ വേഗത്തിലെത്തി നടന്ന സംഭവങ്ങളൊക്കെ കുറുപ്പിനെയും കൂട്ടരെയും ധരിപ്പിച്ചു. ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കണമെങ്കിൽ തടിയില്ലാതെ പറ്റുകയില്ല. പക്ഷേ കടുവയെ പേടിച്ച് നാരങ്ങാനത്തേക്ക് ഇനി പണിക്കാർ പോവുകയുമില്ല. ഇതിനെപ്പറ്റി ഓർത്ത് കുറുപ്പും കൂട്ടരും ആശങ്കപ്പെട്ട് നിൽക്കവേ ഇവരുടെ സമീപത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിരുന്ന വലിയ ബാലകൃഷ്ണൻ പാപ്പാനായ നാരായണ നായരെ തുമ്പിക്കൈ കൊണ്ട് എന്തോ ആംഗ്യം കാണിച്ച ശേഷം കിഴക്കോട്ട് നടന്നു തുടങ്ങി. തൊട്ടു പിന്നാലെ നാരായണ നായരും നടന്നു. ഇതിനു മുൻപും നാരങ്ങാനത്ത് നിന്ന് വെട്ടുന്ന തടികൾ ആറന്മുളയിലേക്ക് എത്തിക്കുന്നതിനായി നിരവധി തവണ വലിയ ബാലകൃഷ്ണൻ അവിടെ പോയിട്ടുള്ളതിനാൽ അവിടേക്കുള്ള വഴികളൊക്കെ അവന് മനപ്പാഠമായിരുന്നു. നാരങ്ങാനം കാട്ടിലേക്ക് എത്തിയ വലിയ ബാലകൃഷ്ണൻ ചിഹ്നം വിളിച്ച് കാടൊന്നിളക്കി. അധികം താമസിച്ചില്ല, അവരുടെ മുൻപിലേക്ക് ആ കടുവ ചാടി വീണു. കടുവയെ കണ്ടതും വലിയ ബാലകൃഷ്ണൻ അതിന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. അതിന്റെ കാലിലും വാലിലും കൂടെ കൂട്ടിപ്പിടിച്ച് അടുത്തുണ്ടായിരുന്ന പാറക്കെട്ടിലടിച്ചു. അതോടുകൂടി ആ കടുവയുടെ കഥയും കഴിഞ്ഞു. അതിനുശേഷം വലിയ ബാലകൃഷ്ണൻ കടുവയെ കൊമ്പിന്മേൽ കോർത്തെടുത്ത് നാരായണൻ നായരെ പുറത്തും കയറ്റി നേരെ ആറന്മുളയ്ക്ക് നടന്നു. തോട്ടവള്ളി കുറുപ്പുമായി നല്ല ആത്മബന്ധം ഉണ്ടായിരുന്ന വലിയ ബാലകൃഷ്ണൻ കുറുപ്പ് ക്ഷേത്രത്തിന് സമീപം നിൽക്കുന്നത് കണ്ട് കടുവയെ അദ്ദേഹത്തിന്റെ മുൻപിൽ കൊണ്ടുചെന്നിട്ടു. അവിടെ കൂടിയിരുന്നവരെല്ലാം ആ കടുവയെ കണ്ട് അത്ഭുതപ്പെട്ടു. അത്രയും വലിയ കടുവയെ അവരാരും നേരത്തെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ കടുവയെപ്പറ്റിയുള്ള ഭീതിയകന്ന തടിപ്പണിക്കാർ നാരങ്ങാനത്ത് പോയി ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ തടികൾ വെട്ടുകയും വലിയ ബാലകൃഷ്ണന്റെയും മറ്റ് രണ്ട് ആനകളുടെയും സഹായത്താൽ അവയെല്ലാം ആറന്മുളയിൽ എത്തിക്കുകയും ചെയ്തു.